ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധുവാണ്. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് Moong dal എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന Moong dal ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടേസ്റ്റാണ് ഈ ഒരു Moong ദാളിന്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ ഒരു Moong dal ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പായസമൊക്കെ വെക്കാൻ എടുക്കണ പരിപ്പുണ്ടല്ലോ, ആ ഒരു പരിപ്പാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു 3-4 പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് വെള്ളം തെളിഞ്ഞിട്ട് വരുന്നത് വരയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു പരിപ്പ് നമ്മൾ കഴുകിയെടുക്കാനായിട്ട്. ഇപ്പോൾ പരിപ്പൊക്കെ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇതൊരു 2 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം ഈ ഒരു പരിപ്പൊക്കെ കുതിർന്നിട്ട് വന്നാലാണ് ഈ ഒരു Moong dal ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് കുതിർന്നിട്ടൊക്കെ ഒന്ന് വരട്ടെ. 2 മണിക്കൂറിന് ശേഷത്തെ പരിപ്പൊക്കെ നല്ലോണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുക. അപ്പോഴേക്കും ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം ഒന്ന് ഉലർന്നിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഒരു 10 മിനിറ്റൊക്കെ ഇതുപോലെ വെച്ച് കഴിയുമ്പോഴേക്കും ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം തന്നെ വാർന്നു വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഉണക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ 2 സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. വലിയ പാത്രം വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കോട്ടൻ്റെ ക്ലീൻ ആയിട്ടുള്ള ഒരു തുണി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ചെറുപയർ പരിപ്പ് ഇതുപോലെ ഒന്ന് വെതറിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കനം കുറച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്, എന്നാലാണിത് പെട്ടെന്ന് ഇങ്ങനെ ഉണങ്ങിയിട്ടൊക്കെ കിട്ടുള്ളൂ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാത്രം ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താൽ മാത്രം മതി. ഒരുപാട് ഇങ്ങനെ ഉണക്കിയിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വെയിലത്ത് വെച്ചിട്ട് എടുക്കണമെന്ന് പറയണത്. അരമണിക്കൂറോളം വെയിൽ കൊള്ളിച്ചിട്ട് എടുത്തിട്ടുള്ള ചെറുപയർ പരിപ്പ് ഇതേ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു പരിപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു അരിപ്പയാണ്. സ്റ്റീലിൻ്റെ അരിപ്പ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്, പ്ലാസ്റ്റിക് ഒന്നും എടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു പരിപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് ചൂടായിട്ട് വന്നോന്ന് അറിയാനായിട്ട് ഒരു പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നല്ലോണം തന്നെ ഇങ്ങനെ പൊരിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പ ഇതിലേക്ക് പതുക്കെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഈ ഒരു പരിപ്പിൽ ഒട്ടും വെള്ളം നനവൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ ഇങ്ങനെ തെറിക്കാനൊക്കെ ഉള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ വെള്ളം നനവൊന്നും ഇല്ലാത്ത പരിപ്പ് വേണം ഇതിലേക്ക് നമ്മൾ ഇറക്കിയിട്ട് വെച്ച് കൊടുക്കാൻ. അരിപ്പ ഉപയോഗിക്കാണ്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പക്ഷേ അത് കോരി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. എല്ലാ ഭാഗം ഒരേപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടൊക്കെ കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല.
ഇത് എണ്ണയിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇതുപോലെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും നല്ലോണം ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് വരാനൊക്കെ ആയിട്ട് തുടങ്ങും. അപ്പോൾ ചെറിയൊരു കളറൊക്കെ ഇങ്ങനെ മാറിയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണയിൽ നിന്ന് എടുക്കാം. ഒരുപാട് നേരം ഇതിൽ തന്നെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറിയിട്ട് ഇങ്ങനെ ഡാർക്കായിട്ട് പോകും. ഒത്തിരി ഡാർക്കാക്കിയിട്ടൊന്നും എടുക്കരുത്. ഇത് യെല്ലോ കളറ് തന്നെ വേണം നമുക്ക് കിട്ടാനായിട്ട്. നല്ലോണം മുരിഞ്ഞിട്ടും ഉണ്ടാവണം കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ അതല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലേക്കോ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പരിപ്പെല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ ആ ഒരു ഓയിലൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു തുണി കൊണ്ടെല്ലാം കൂടെ ഒന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ടിഷ്യൂ പേപ്പറിലേക്കാണ് ഈ ഒരു പരിപ്പ് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഒപ്പിയെടുത്താലും മതി. അപ്പോൾ അതിങ്ങനെ ആ ഒരു ഓയിലൊക്കെ ഒന്ന് വലിച്ചെടുത്തോളും. ഓയിൽ നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഉപ്പും മുളക് പൊടി മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. വേറെ ഒരു പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് കരുതിട്ടോ. പിന്നെ മുളക് പൊടി അധികം വേണ്ട. ഈ ഒരു Moong dal ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് ഉപ്പ് രസമാണ് കൂടുതലുണ്ടാവുക. മുളക് അധികം ഉണ്ടാവില്ല കേട്ടോ, എരിവ് അത്ര ഉണ്ടാവില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു Moong dal ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Moong dal ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന Moong dal പോലെ തന്നെയാണ് ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നീട് കുറച്ച് ഉപ്പ് കുറവായ പോലെ തോന്നിയപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പോ മുളകൊക്കെ കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം വരെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബോട്ടിലേക്കൊക്കെ ആക്കി വെച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു Moong dal റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനും കൂടെ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉപകാരമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.